Hi friends, Eduplus Learning Classes പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഒൻപതാം ക്ലാസ്സിലെ Teacher Text കൊടുത്തിട്ടുള്ള ആരോഗ്യവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഗവൺമെൻറ് പദ്ധതികളാണ്. നമുക്ക് നോക്കാം. ആദ്യത്തേത് aardhram മിഷനാണ്. അടിസ്ഥാന സൗകര്യങ്ങളും സേവനങ്ങളും മെച്ചപ്പെടുത്തുന്നതിലൂടെ സർക്കാർ ആശുപത്രികളെ രോഗി സൗഹൃദമാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് aardhram മിഷൻ എന്ന പദ്ധതി നടപ്പിലാക്കിയിട്ടുള്ളത്. പതിമൂന്നാം പഞ്ചവത്സര പദ്ധതി കാലത്താണ് ഈ ഒരു പദ്ധതി ആരംഭിച്ചിട്ടുള്ളത്. അടിസ്ഥാന സൗകര്യങ്ങളും സേവനങ്ങളും മെച്ചപ്പെടുത്തുന്നതിലൂടെ സർക്കാർ ആശുപത്രികളിലെ അടിസ്ഥാന സൗകര്യങ്ങളും സേവനങ്ങളും മെച്ചപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടു കൂടി, അതോടൊപ്പം തന്നെ സർക്കാർ ആശുപത്രികൾ രോഗി സൗഹൃദമാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി ആരംഭിച്ചതാണ് aardhram മിഷൻ പദ്ധതി. പതിമൂന്നാം പഞ്ചവത്സര പദ്ധതി കാലത്താണ് ഇത് നടപ്പിലാക്കിയിട്ടുള്ളത്. ഈ പദ്ധതിയുടെ ഒന്നാം ഘട്ടത്തിലെ ലക്ഷ്യമെന്ന് പറയുന്നത് സർക്കാർ ആശുപത്രികളിലെ സേവനങ്ങളും സൗകര്യങ്ങളും മെച്ചപ്പെടുത്തുന്നതിനും ന്യായമായ ചിലവിൽ വേണ്ട സമയത്ത് ചികിത്സ നൽകുക എന്നുള്ളതാണ് ഒന്നാം ഘട്ടത്തിൽ ലക്ഷ്യമിട്ടിരുന്നത്. സർക്കാർ ആശുപത്രികളിലെ സേവനങ്ങളും സൗകര്യങ്ങളും മെച്ചപ്പെടുത്തുന്നതിനും ന്യായമായ ചെലവിലും വേണ്ട സമയത്തും ചികിത്സ നൽകുന്നതിനുമാണ് aardhram മിഷൻ ഒന്നാം ഘട്ടത്തിൽ ലക്ഷ്യമിട്ടിരുന്നത്. ഇതിൻ്റെ രണ്ടാം ഘട്ടത്തിൽ ലക്ഷ്യം വെച്ചത് സേവനങ്ങളിലും പ്രവർത്തന മികവിലും ഗുണനിലവാര വർധനവിലും ഊന്നൽ നൽകാനും ജനകീയ പങ്കാളിത്തത്തോടെ ആരോഗ്യകരമായ ജീവിതം കൈവരിക്കാനുമുള്ള പ്രവർത്തനങ്ങൾക്കാണ് രണ്ടാം ഘട്ടത്തിൽ ലക്ഷ്യം വെച്ചത്. സേവനങ്ങളിലും പ്രവർത്തന മികവിലും സേവനങ്ങളിലും പ്രവർത്തന മികവിലും ഗുണനിലവാര വർധനയിലും ഊന്നൽ നൽകാനും ജനകീയ പങ്കാളിത്തത്തോടെ ആരോഗ്യകരമായ ജീവിതം കൈവരിക്കാനുള്ള പ്രവർത്തനങ്ങൾക്കാണ് രണ്ടാം ഘട്ടം ലക്ഷ്യം വെച്ചത്. അപ്പോൾ aardhram മിഷൻ ആരംഭിച്ചിട്ടുള്ളത് സർക്കാർ ആശുപത്രികളിൽ അടിസ്ഥാന സൗകര്യങ്ങളും സേവനങ്ങളും മെച്ചപ്പെടുത്താൻ വേണ്ടിയാണ്. ഇതിലൂടെ സർക്കാർ ആശുപത്രികൾ രോഗി സൗഹൃദമാക്കുക എന്നതായിരുന്നു ലക്ഷ്യം. ഇത് പതിമൂന്നാം പഞ്ചവത്സര പദ്ധതി കാലത്താണ് ആരംഭിച്ചത്. aardhram മിഷന് രണ്ട് ഘട്ടങ്ങളാണുള്ളത്. അതിൽ ആദ്യത്തെ ഘട്ടത്തിൽ ലക്ഷ്യം വെച്ചത് ആശുപത്രികളിലെ സേവനങ്ങളും സൗകര്യങ്ങളും മെച്ചപ്പെടുത്തുന്നതിനും ന്യായമായ ചെലവിലും വേണ്ട സമയത്തും ചികിത്സ നൽകുന്നതിനുമാണ്. രണ്ടാം ഘട്ടത്തിൽ ലക്ഷ്യം വെച്ചത് സേവനങ്ങളിലും പ്രവർത്തന മികവിലും ഗുണനിലവാര വർധനയിലും ഊന്നൽ നൽകാനും ജനകീയ പങ്കാളിത്തത്തോടെ ആരോഗ്യകരമായ ജീവിതം കൈവരിക്കാനുള്ള പ്രവർത്തനങ്ങൾക്കാണ്. അടുത്ത പദ്ധതിയാണ് viva. viva പദ്ധതിയുടെ പൂർണ്ണരൂപമാണ് വിളർച്ചയിൽ നിന്ന് വളർച്ചയിലേക്ക്. വിളർച്ചയിൽ നിന്ന് വളർച്ചയിലേക്ക്. വിളർച്ച പരിഹരിക്കുന്നതിന് വേണ്ടി കേരള സർക്കാരിൻ്റെ നേതൃത്വത്തിൽ ആരോഗ്യ കുടുംബക്ഷേമ വകുപ്പും വനിതാ ശിശു വികസന വകുപ്പും സംയുക്തമായിട്ടാണ് ഈ ഒരു പദ്ധതി ആരംഭിച്ചിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് viva പദ്ധതി ആരംഭിച്ചത്. വിളർച്ചയിൽ നിന്ന് വളർച്ചയിലേക്ക് എന്നതാണ് viva പദ്ധതിയുടെ പൂർണ്ണരൂപം. ഇതിൻ്റെ ലക്ഷ്യം വിളർച്ച പരിഹരിക്കുക എന്നുള്ളതാണ്. വിളർച്ച പരിഹരിക്കുന്നതിന് വേണ്ടി കേരള സർക്കാരിൻ്റെ നേതൃത്വത്തിൽ ആരോഗ്യ കുടുംബക്ഷേമ വകുപ്പും വനിതാ ശിശുവികസന വകുപ്പും സംയുക്തമായി ഒരുമിച്ചാണ് ഈ പദ്ധതി ആരംഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ഈ പദ്ധതി ആരംഭിക്കുന്നത്. അടുത്ത പദ്ധതിയാണ് amritham arogyam. നമ്മുടെ കേരള സംസ്ഥാനം നടത്തുന്ന സാംക്രമികേതര രോഗനിയന്ത്രണം, സാംക്രമികമല്ലാത്ത സാംക്രമികേതര രോഗനിയന്ത്രണ പരിപാടിയാണ് amritham arogyam എന്ന പേരിൽ അറിയപ്പെടുന്നത്. കേരള സംസ്ഥാനം നടപ്പിലാക്കുന്ന സാംക്രമികേതര രോഗനിയന്ത്രണ പരിപാടിയാണ് amritham arogyam. അടുത്തത് ആരോഗ്യ കിരണം. ഗവൺമെൻറ് നടപ്പിലാക്കിയിട്ടുള്ള പ്രധാനപ്പെട്ട ആരോഗ്യ പദ്ധതികളിൽ ഒന്നാണ് ആരോഗ്യ കിരണം പദ്ധതി. ഇതിൽ ജനനം മുതൽ പതിനെട്ട് വയസ്സുവരെയുള്ള അർഹതപ്പെട്ട എല്ലാ രോഗികൾക്കും ഈ പദ്ധതി പ്രകാരം സൗജന്യ ചികിത്സയും അനുബന്ധ വൈദ്യസേവനങ്ങളും നൽകുന്നുണ്ട്. ജനിച്ചത് മുതൽ ജനനം മുതൽ പതിനെട്ട് വയസ്സ് വരെയുള്ളവരാണ് ഇതിനർഹരായിട്ടുള്ളത്. അർഹതപ്പെട്ട എല്ലാ രോഗികൾക്കും ഈ പദ്ധതി പ്രകാരം സൗജന്യ ചികിത്സയും അതോടൊപ്പം തന്നെ അനുബന്ധ വൈദ്യസേവനങ്ങളും നൽകി വരുന്നുണ്ട്. ആരോഗ്യ കിരണം പദ്ധതി ജനനം മുതൽ പതിനെട്ട് വയസ്സ് വരെയുള്ളവരാണ് അർഹരായിട്ടുള്ളത്. അർഹതപ്പെട്ട എല്ലാ രോഗികൾക്കും സൗജന്യ ചികിത്സയും അനുബന്ധ വൈദ്യസേവനങ്ങളും നൽകി വരുന്നു. അടുത്ത പദ്ധതിയാണ് thalolam. കിഡ്നി രോഗങ്ങൾ, അതുപോലെ ഹൃദയ സംബന്ധമായ അസുഖങ്ങൾ, സെറിബ്രൽ പാൾസി, അസ്ഥിരോഗം, haemophilia, thalassaemia, sickle cell anaemia തുടങ്ങിയ വിവിധ അസുഖങ്ങളാൽ ബുദ്ധിമുട്ടുന്ന പതിനെട്ട് വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് സൗജന്യ ചികിത്സ നൽകുന്ന പദ്ധതിയാണ് thalolam പദ്ധതി. പതിനെട്ട് വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്കുള്ള പദ്ധതിയാണ് thalolam പദ്ധതി. ഇതിൽ ഉൾപ്പെടുന്ന അസുഖങ്ങളാണ് കിഡ്നി രോഗങ്ങൾ, ഹൃദയ സംബന്ധമായ അസുഖങ്ങൾ, സെറിബ്രൽ പാൾസി, അസ്ഥിരോഗം, haemophilia, thalassaemia, sickle cell anaemia തുടങ്ങിയ അസുഖങ്ങളാൽ ബുദ്ധിമുട്ടുന്ന പതിനെട്ട് വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്കാണ് സൗജന്യ ചികിത്സ നൽകുന്നത്. thalolam പദ്ധതിയിൽ പതിനെട്ട് വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്കാണ് സൗജന്യ ചികിത്സ നൽകുന്നത്. അടുത്ത ആരോഗ്യ പദ്ധതിയാണ് ദേശീയ ആരോഗ്യ മിഷൻ. ഇന്ത്യ ഗവൺമെൻറ് ആരംഭിച്ച പരിപാടിയാണ് ദേശീയ ആരോഗ്യ മിഷൻ. ഇന്ത്യ ഗവൺമെൻറ് ആരംഭിച്ചതാണ് ദേശീയ ആരോഗ്യ മിഷൻ. ഇതിൽ രണ്ട് ഉപമിഷനുകളാണ് ഉള്ളത്. അതിലാദ്യത്തേതാണ് N R H M, N R H M. രണ്ടാമത്തേതാണ് N U H M, N U H M, N R H M. ഇങ്ങനെ രണ്ട് ഉപമിഷനാണ് ദേശീയ ആരോഗ്യ മിഷന് കീഴിൽ ഉള്ളത്. N U H M എന്ന് പറയുന്നത് നാഷണൽ അർബൺ ഹെൽത്ത് മിഷനാണ്. നാഷണൽ അർബൺ ഹെൽത്ത് മിഷനാണ് എൻ യു എച്ച് എം, ദേശീയ നഗര ആരോഗ്യ മിഷൻ, ദേശീയ നഗര ആരോഗ്യ മിഷൻ. രണ്ടാമത്തേതാണ് N R H M, National Rural Health Mission, National Rural Health Mission അല്ലെങ്കിൽ ദേശീയ ഗ്രാമീണ ആരോഗ്യ മിഷൻ. നഗരത്തിലും ഗ്രാമത്തിലുമുള്ള രണ്ട് മിഷനാണ്. അത് രണ്ടും കൂടെ ചേർന്നതാണ് ദേശീയ ആരോഗ്യ മിഷൻ. ദേശീയ ആരോഗ്യ മിഷന് കീഴിലാണ് ഈ രണ്ട് ഉപമിഷനുകൾ ഉൾക്കൊള്ളുന്നത്.
ഇത് രൂപീകൃതമായിട്ടുള്ളത് ഗുണമേന്മയുള്ള ആരോഗ്യ സേവനങ്ങൾ എല്ലാവർക്കും ലഭ്യമാക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ഗുണമേന്മയുള്ള ആരോഗ്യ സേവനങ്ങൾ എല്ലാവർക്കും ലഭ്യമാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ രണ്ട് സ്ഥാപനങ്ങളും രൂപം കൊണ്ടിട്ടുള്ളത്. ദേശീയ നഗര ആരോഗ്യ മിഷൻ വഴി ലഭ്യമാക്കുന്നത് അൻപതിനായിരത്തിലധികം ജനസംഖ്യയുള്ള പട്ടണങ്ങളിലെ ചേരി നിവാസികൾക്കും മറ്റു പാർശ്വവൽക്കരിക്കപ്പെട്ടവർക്കും മെച്ചപ്പെട്ട ആരോഗ്യ സേവനങ്ങൾ ലഭ്യമാക്കുകയാണ് ദേശീയ നഗര ആരോഗ്യ മിഷൻ വഴി ചെയ്യുന്നത്. അൻപതിനായിരത്തിലധികം ജനസംഖ്യയുള്ള പട്ടണങ്ങളിലെ ചേരി നിവാസികൾക്കും മറ്റ് പാർശ്വവൽക്കരിക്കപ്പെട്ട വിഭാഗങ്ങൾക്കും മെച്ചപ്പെട്ട ആരോഗ്യ സേവനങ്ങളാണ് ദേശീയ നഗര ആരോഗ്യ മിഷൻ വഴി ലഭ്യമാക്കുന്നത്. അതേസമയം ദേശീയ ഗ്രാമീണ ആരോഗ്യ മിഷൻ വഴി ഗ്രാമീണ മേഖലയിൽ മെച്ചപ്പെട്ട ആരോഗ്യ സേവനങ്ങൾ ലഭ്യമാക്കുന്നതിന് വേണ്ടിയിട്ടാണ് പ്രവർത്തിക്കുന്നത്. ദേശീയ ഗ്രാമീണ ആരോഗ്യ മിഷൻ്റെ ലക്ഷ്യം ഗ്രാമീണ മേഖലയിൽ മെച്ചപ്പെട്ട ആരോഗ്യ സേവനങ്ങൾ ലഭ്യമാക്കുക എന്നുള്ളതാണ്. ഇത് രണ്ടും കൂടെ ചേർന്നതാണ് ദേശീയ ആരോഗ്യ മിഷൻ എന്ന പേരിൽ അറിയപ്പെടുന്നത്. ആരോഗ്യ പരിപാലനത്തിനും ജനങ്ങളുടെ ആരോഗ്യം മെച്ചപ്പെടുത്തുന്നതിനും വേണ്ടി ഗവൺമെൻറ് തുടങ്ങിയിട്ടുള്ള ആരോഗ്യ പദ്ധതികളാണ് നമ്മളിവിടെ നോക്കിയത്.
ഈ ഒരു ക്ലാസ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. യൂസ്ഫുൾ ആയെങ്കിൽ മറ്റുള്ളവർക്കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതോടൊപ്പം വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. നമുക്ക് മറ്റൊരു ക്ലാസ്സുമായി കാണാം. Thank.